ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഒരു ചാനലിൽ ഒരു മാന്യ വ്യക്തി പറയുകയുണ്ടായിരുന്നു, ദൈവത്തിന്, ഈശ്വരന് ദേവഭാഷയായ സംസ്കൃതമല്ലാത്ത ഒരു ഭാഷയും അറിയില്ല എന്ന്. അതായത് സർവ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ച് സർവത്തിൻ്റെയും ആത്മഗതമായ ഭാവങ്ങൾ നിലകൊണ്ടതും സർവ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ചും പരിപാലിച്ചും കൊണ്ടിരിക്കുന്ന സർവ ഭാഷയുടെയും പൊരുളായിരിക്കുന്ന ഓങ്കാരനാഥനായിരിക്കുന്ന പ്രണവസ്വരൂപമായിരിക്കുന്ന ആ ഒരു പരമേശ്വരനെ മറ്റു ഭാഷകളിലൊന്നും പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കുകയില്ല എന്നും അതിന് ഫലം നൽകുകയില്ല എന്നും സംസ്കൃത ഭാഷ മാത്രം ഉപയോഗിച്ചാൽ മാത്രമേ ആ പരമേശ്വരൻ അത് ചെവികൊള്ളുകയുള്ളൂ എന്നും അത് സ്വീകരിക്കുകയുള്ളൂ എന്നും പറയുകയുണ്ടായി. ഓങ്കാരനാഥം എന്ന് പറയുന്നത് അകാരം ഉകാരം മകാരം എന്നൊക്കെ പറയുന്ന ആ ബ്രഹ്മനാദധ്വനിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം തന്നെ നിലകൊള്ളുന്നത്. അതിൽ സർവഭാവവും സർവഭാഷാഭാവവും ആത്മകഥവും സർവ സൃഷ്ടിജാലങ്ങൾക്ക് വേണ്ടുന്ന സർവ പൊരുളുകളെല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ ഈശ്വരൻ എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ ഈ പ്രപഞ്ചത്തെ ഈശിച്ചു കൊണ്ടിരിക്കുന്ന സർവേശ്വരനെ തൻ്റെ സൃഷ്ടിജാലങ്ങളിലെ ഉൾഗതി, ഉൾഭാവം അറിയില്ല, അതിന് വേറെ പ്രത്യേകമായിട്ടുള്ള ഒരു ഭാഷ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പ്രയാസമുണ്ട്. കാരണം സർവ്വജീവജാലങ്ങളുടെയും ആത്മഗതം അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പരമേശ്വരൻ. ആ പരാശക്തിയിൽ സർവവും വിലീനമാണ്. അവിടെ നിന്ന് അറിയാത്തതും കേൾക്കാത്തതും മനസ്സിലാക്കാത്തതുമായിട്ടുള്ള ഒരു ഭാഷയോ ഒരു മൗനമോ ഒന്നുമില്ല. എല്ലാം അവിടുന്ന് അറിയിലെ എല്ലാത്തിലും അവിടുന്ന് അന്തർലീനമായിരിക്കുന്ന ഒരു ദുവത്യമാണ് ഈശ്വരനെ നമ്മളിവിടെ കൽപ്പിക്കുന്നത്. അപ്പോൾ ഈശ്വര സൃഷ്ടിയായ ജീവികൾക്ക് അവിടത്തോട് അഭ്യർത്ഥിക്കാനുള്ള, പ്രാർത്ഥിക്കാനുള്ള മനോഗതിയെ അവിടത്തേക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ഭാഷയുണ്ട്. ആ ഭാഷ മാത്രമേ അദ്ദേഹത്തിന് അറിയുള്ളൂ. ആ രീതിയിൽ പ്രാർത്ഥിച്ചാൽ മാത്രമേ പ്രാർത്ഥന സ്വീകരിക്കുകയുള്ളൂ എന്നൊരു വ്യക്തി പറയുണ്ടായി. അതിനോടൊക്കെ എങ്ങനെ യോജിക്കാനാ? അങ്ങനത്തെ സങ്കുചിതമാണോ ഈശ്വരൻ? ഈശ്വരഭാവത്തിന് അങ്ങനെയൊന്നുണ്ടോ? സർവത്തിൻ്റെയും അന്തർഭാവം, അന്തർലീനമായിരിക്കുന്ന ഏത് സങ്കല്പവും നാം അവിടത്തോട് പറയുന്നതിന് മുന്നേ തന്നെ അറിയാൻ കഴിവുള്ളവനാണ് ഈശ്വരൻ. അതുകൊണ്ടാണ് നമ്മളതിനെ ദൈവികത കൽപ്പിക്കുന്നത്, ദൈവം എന്ന് അഭിസംബോധന ചെയ്യുന്നത്.
അങ്ങനെയുള്ള ഒരു ഈശ്വരനെ ഏതെങ്കിലും ഒരു ശുദ്ധമായ ഒരു ഭാഷ മാത്രമേ എല്ലാവരും പറയാൻ പാടുള്ളൂ, എന്നാൽ മാത്രമേ ആ പറയുന്ന വ്യക്തിയുടെ പ്രാർത്ഥന അവിടുന്ന് സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നതിൽ പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഇനി അദ്ദേഹം അത് ഏത് രീതിയിലാണ് കണ്ടതെന്നറിയില്ല. പക്ഷേ ഞാൻ കാണുന്ന ആ ഒരു സർവ്വവ്യാപിയായിരിക്കുന്ന സർവേശ്വരന് ഒന്നിൻ്റെയും കുറവില്ല. നമ്മൾ ചിന്തിക്കുന്നതും നമ്മളിൽ ബോധമായിരിക്കുന്നതും നമ്മുടെ ഉള്ളിലെ ഓരോ ആത്മഗതവും സ്പഷ്ടമായിട്ട് പ്രകാശിക്കുന്നതിന് കാരണഭൂതനായിരിക്കുന്നത് ആ സർവേശ്വരനാണെന്നുള്ളതാണ് നമ്മളുടെയൊക്കെ വിചാരം. അങ്ങനെ തന്നെയാണെന്നുള്ളതാണ് വേദപ്രമാണങ്ങൾ പരിശോധിക്കുമ്പോഴും കാണുന്നത്. അവിടുന്ന് അറിയാത്തതായിട്ടൊന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ. ഈ പ്രപഞ്ച സൃഷ്ടികർത്താവ് അവിടുന്ന് തന്നെയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരമായി നിലകൊണ്ട് നിൽക്കുന്നതും അവിടുന്ന് തന്നെയാണ്. മായയും മായാ അതീതനും മോക്ഷവും എല്ലാം നൽകുന്നത് അവിടുന്ന് തന്നെയാണ്. അവിടുന്ന് അറിയാത്തത് എന്തുണ്ട്? അവിടെ നിന്നില്ലെങ്കിൽ പ്രപഞ്ചമില്ല, ഒന്നുമില്ല. അവിടുത്തെ നിത്യചൈതന്യമാണ് ബോധോദയമായി നിലകൊള്ളുന്ന ഈ പ്രപഞ്ചത്തിന്റെ കർമ്മപദ്ധതികളെല്ലാം. അങ്ങനെയുള്ള ഒരു ഈശ്വരനെ ഒരു ഭാഷ മാത്രമേ ഉച്ചരിച്ചാൽ താൻ അത് ഉച്ചരിക്കുന്ന വ്യക്തിയുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ പ്രാർത്ഥന സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ ലോകം. സർവ്വവ്യാപിയായിരിക്കുന്ന അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന പരമ്പൊരുളായിരിക്കുന്ന ബ്രഹ്മസ്വരൂപത്തിനെ സർവവും അറിയാൻ കഴിയണം. ഈ പ്രപഞ്ചം മുഴുവനും ഇല്ലാതെ ആയാലും അതിലെ പൊരുളായിരിക്കുന്ന ബോധത്തിന് നാശമുണ്ടാവില്ല. അതാണ് വേദം പഠിപ്പിക്കുന്നത്. നമ്മൾ വേദം പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കി കിട്ടുന്നത് ഇങ്ങനെയുള്ളൊരു സത്യത്തെയാണ്, ഒരു ദർശനത്തെയാണ്. സർവ്വവ്യാപിയാണ്, സർവ്വത്തിൻ്റെയും പൊരുളാണ്, സർവവും അവിടെ നിന്നാണ്. ഈ സ്ഥൂല ഘടകങ്ങളെയെല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു സൂക്ഷ്മ കാരണശക്തിയുണ്ടോ അതാണ് പരമേശ്വരൻ, അതാണ് പരാശക്തി, അതാണ് പരമാത്മാവ്. അതിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. അതിന് ഏതെങ്കിലും ഒരു ഭാഷ മാത്രം മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുന്നിടത്ത് സംശയിക്കണം. അതും കൂടി ഞാൻ ഈ വേളയിലൊന്ന് സൂചിപ്പിക്കുകയും മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അതിനോട് ഞാൻ മാപ്പപേക്ഷിക്കുകയാണ്. എൻ്റെ എളിയയായ ഒരു അറിവാണ് ഞാനിവിടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. വാദിക്കാനോ തർക്കിക്കാനോ ഒന്നുമല്ല പറഞ്ഞത്. എനിക്കങ്ങനെ ഒരു സംശയം അദ്ദേഹം പറഞ്ഞതിൽ തോന്നിപ്പോയി. അത് ഞാൻ കൂട്ടത്തിലിവിടെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഓം ശാന്തി ശാന്തി ശാന്തി.